പർവതാരോഹണത്തിനിടെ കാണാതായ ഓസ്ട്രേലിയൻ വിദ്യാർത്ഥിയെ രണ്ടാഴ്ചകൾക്ക് ശേഷം കണ്ടെത്തി. ഇരുപത്തിമൂന്നുകാരനും മെഡിക്കൽ വിദ്യാർത്ഥിയുമായ ഹാദി നസാരിയെയാണ് കണ്ടെത്തിയത്. രണ്ടാഴ്ചയോളം മുന്നൂറോളം പേർ പർവ്വത മേഖലയിൽ നടത്തിയ തെരച്ചിലിനൊടുവിലാണ് കാര്യമായി പരുക്കൊന്നുമില്ലാതെ യുവാവിനെ കണ്ടെത്തിയത്. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലാണ് സംഭവം. മെഡിക്കൽ വിദ്യാർത്ഥിയായ ഹാദി നസാരിയെയാണ് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് സ്നോവി മൗണ്ടൻസ് മേഖലയിലെ കോസ്ലിയൂസ്കോ നാഷണൽ പാർക്കിൽ നിന്നും കാണാതായത്. സുഹൃത്തുക്കളോടൊപ്പമുള്ള ഹൈക്കിങ്ങിനിടയിലാണ് യുവാവിനെ കാണാതാവുന്നത്. ഫോട്ടോ എടുത്തുകൊണ്ട് നടന്ന ഹാദി കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. ഹാദിയുടെ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും അടക്കം നൂറുകണക്കിന് ആളുകളാണ് മു- ഇരുപത്തിമൂന്നുകാരനായ ഹാദിയെ കണ്ടെത്താനുള്ള തിരച്ചിലിന് വേണ്ടി ഇറങ്ങിയതെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഒടുവിൽ ബുധനാഴ്ച നാല് പതിനഞ്ചോടെയാണ് ഹാദിയെ കണ്ടെത്തിയത്. ഹൈക്കിങ്ങിനിറങ്ങിയ മറ്റു ചിലരാണ് ഹാദിയെ കണ്ടെത്തിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. താനൊരു കുറ്റിക്കാട്ടിൽ ഒറ്റപ്പെട്ടു പോയെന്നും തനിക്ക് ദാഹിക്കുന്നുവെന്നുമാണ് ഹാദി ഹൈക്കർമാരുടെ സംഘത്തോട് പറഞ്ഞത്. അവർ ഉടനെ തന്നെ എമർജൻസി സർവീസിൽ വിവരം അറിയിച്ചു. അങ്ങനെ ഹാദിയെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് കമാൻഡ് പോസ്റ്റിലേക്ക് എത്തിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ ആരോഗ്യ പ്രവർത്തകർ ഹാദിയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തിയ ശേഷം ആശുപത്രിയിലേക്ക് മാറ്റി. ഹാദിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബെറിപ്പഴങ്ങൾ ഭക്ഷിച്ചും അരുവിയിൽ നിന്ന് വെള്ളം കുടിച്ചുമാണ് ഹാദി രണ്ടാഴ്ച അതിജീവിച്ചത്. ഇതോടൊപ്പം മറ്റ് പർവ്വതാരോഹകർ ബാക്കി വെച്ചിരുന്ന രണ്ട് മ്യൂസ്ലി ബാറുകളും ഹാദി ഭക്ഷിച്ചു. പരിക്കുകളില്ലാതെ ഹാദി തിരിച്ചെത്തിയതിന്റെ ആശ്വാസത്തിലാണ് അധികൃതർ. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കോസിയോസ്കോ കൊടുമുടി ഓസ്ട്രേലിയയിലെ ഏറ്റവും വലിയ കൊടുമുടികളിൽ ഒന്നാണ്.